ഹാർട്ട് അറ്റാക്ക് രോഗികൾ എടുത്തു നോക്കിയാൽ വയറ്റിൽ നിന്ന് പോകുന്ന പ്രോസസ്സ് കറക്റ്റ് ആയിരിക്കില്ല. അപ്പൊ വയറ്റിൽ നിന്ന് മര്യാദക്ക് പോയാൽ അറ്റാക്കിനുള്ള സാധ്യത കുറയും. നന്നായിട്ട് വയറ്റിൽ നിന്ന് പോകാത്ത ഒരാൾക്ക് നല്ല കുശു പോയാൽ അടുത്തിരിക്കണവന് ഇടങ്ങേറാ. പക്ഷെ അത് പോയാലോ അറ്റാക്കിനുള്ള സാധ്യത കുറയും. കാരണം വയറ്റിൽ നിന്ന് പോകാതിരുന്നാൽ അതിന്റെ ഗ്യാസ് കൊണ്ട് മാത്രം പലപ്പോഴും ആൻജൈന പെയിൻ വരും. വയറ്റിൽ നിന്ന് മര്യാദക്ക് പോയാൽ അയാൾക്ക് അത് വരില്ല. അപ്പൊ ഒരു കുശുവിന്റെ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വിടണ്ട. നിങ്ങൾ രാവിലെ സെറ്റ് ചെയ്തിട്ട് രാവിലെ പിന്നെ നേരത്തെ എഴുന്നേറ്റോ, ട്രീറ്റ്മെന്റ് ചെയ്യണവര് രാവിലെ നേരത്തെ എഴുന്നേറ്റോ ടോയ്ലറ്റിൽ പോയിരിക്കും, പൊക്കോളും. രാവിലെ നേരത്തെ എഴുന്നേക്കണം. രാവിലത്തെ കുളി അത് പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുക. സർക്കുലേറ്ററി സിസ്റ്റം ഉഷാറാവും, ബ്ലോക്കുകൾ മാറാൻ ചിലപ്പോൾ അത് ഉപകരിക്കും. രാവിലത്തെ കുളി അത് 3 മിനിറ്റിനുള്ളിൽ കുളി തീർക്കുക. 3 മിനിറ്റിന് മുമ്പ് കുളി തീർത്താൽ നിങ്ങളുടെ ബോഡിയിൽ എനർജി ലെവൽ മാറ്റം ഉണ്ടാവും. വെള്ളം ചെല്ലുമ്പോ ഞരമ്പുകൾ ചുരുങ്ങും. ചുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കഴിഞ്ഞ് വീണ്ടും ബോഡി ടോട്ടൽ ഹീറ്റ് ആവും. നമ്മള് അക്യുപഞ്ചറിലെ ട്രിപ്പിൾ വാമർ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. ട്രിപ്പിൾ വാമർ എന്ന് പറഞ്ഞാൽ ബോഡിയെ മൂന്നാക്കി തിരിച്ചിട്ട് ആ 3 ഭാഗത്തെ ചൂടിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി സിസ്റ്റം ഉണ്ട്. അപ്പൊ നമ്മുടെ ബോഡിക്ക് പെട്ടെന്ന് ടെമ്പറേച്ചർ കുറഞ്ഞു എന്ന് കണ്ടാൽ ട്രിപ്പിൾ വാമർ എന്ത് ചെയ്യും? ആ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ വെള്ളം ചെല്ലുമ്പോ നെർവ്സിന് ചുരുക്കം വന്നുവെങ്കിൽ ഹീറ്റ് അങ്ങോട്ട് ചെല്ലുമ്പോ പെട്ടെന്ന് അത് വികസിക്കും. കാരണം അത്രയും ഭാഗങ്ങളിലേക്ക് ടെമ്പറേച്ചർ സാധാരണ തലത്തിൽ നിന്നൊന്ന് ഉയർത്തും പെട്ടെന്ന്. ആ ഉയർത്തുന്നത് അയാളുടെ ബോഡിയിലെ സാധാരണ ലെവലായിരിക്കൂല, ഒന്നുകൂടി ഉയർന്ന തലത്തിലായതുകൊണ്ട് തന്നെ സർക്കുലേറ്ററി സിസ്റ്റം ഉഷാറാവും. ബ്ലോക്കുകൾ മാറാൻ ചിലപ്പോൾ അത് ഉപകരിക്കും. രാവിലത്തെ കുളി പച്ച വെള്ളത്തിൽ കുളിക്കണം. ഇതിലിപ്പോ ബുക്കിൽ കുറെ പേര് എഴുതിയിട്ടുണ്ട്, ജീവിതത്തിൽ കുറെ കാലങ്ങളായിട്ട് 40 വർഷമായിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചേർന്ന ആണ് ഞങ്ങള് ഇപ്പൊ പച്ചവെള്ളത്തിൽ കുളിക്കണമെന്നൊക്കെ പറഞ്ഞെഴുതി. നമ്മളെ പഴയ കാർഡിൽ വ്യക്തമായിട്ട് എഴുതാറുണ്ട്. ഇവിടെ ട്രീറ്റ്മെന്റ് തുടങ്ങിയാല് രാവിലത്തെ കുളി അത് പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുക. അത് 3 മിനിറ്റിനുള്ളിൽ കുളി തീർക്കുക. എണ്ണക്കുളി അല്ല, അത് സാധാ കുളി. വെറുതെ വെള്ളം ഒഴിച്ച്, ഈ മുസ്ലിങ്ങളൊക്കെ വെള്ളം എടുക്കുമ്പോ വെറുതെ കൈ ഇങ്ങനെ വെള്ളം ഒഴിച്ച് തിരുമും, വെള്ളം ഇങ്ങനെ മുഖത്തൊഴിച്ച് കഴുകും, അത്രേ ഉള്ളൂ. അത് തന്നെ ശരീരത്തിൽ മൊത്തം ഒഴിച്ച് കഴുകുക. അതിന് 3 മിനിറ്റ് എന്തിനാ? സോപ്പോ എണ്ണയോ ഒന്നും ഉപയോഗിക്കണ്ട. ഇപ്പൊ ചിലവര് പറയും സോപ്പ് ഇടാതെ കുളിക്കാൻ പറ്റുമോ, ഇത് എന്തിട്ട് പ്രാകൃത ചികിത്സയുടെ ഭാഗമല്ല അത്. നിങ്ങള് ഇങ്ങനെ പിടിച്ചപ്പോ സോപ്പ് ഇടാതെ ഇരുന്നിട്ടാണോ വേദന മാറിയത്? ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഈ മുദ്ര പിടിച്ചപ്പോ വേദന മാറിയവര് കൈ വെക്കി. 27, 28, 29, 29 പേർക്ക് ഈ മുദ്ര പിടിച്ചപ്പോ മാറി. സോപ്പിട്ട് കുളിക്കാതിരുന്നിട്ടാണോ? ഭക്ഷണം എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടാണോ? എന്റെ ചോദ്യം മനസ്സിലായോ? അപ്പൊ ഇവിടുത്തെ പഥ്യങ്ങൾ ഇത്തിരി ഭീകരമാണ്. അതുകൊണ്ട് ഈ ചികിത്സ എനിക്ക് പറ്റൂല എന്ന് ഒരാൾക്കും പറയാൻ പറ്റൂലല്ലോ. കാരണം പഥ്യങ്ങളില്ലല്ലോ. ഇങ്ങനെ പിടിച്ചപ്പോ തന്നെ മാറിയില്ലേ? പ്രത്യേകിച്ച് പഥ്യം എന്താ? പക്ഷെ ഇത് ഒരു ജീവിതചര്യയാണ് പറഞ്ഞത്. സോപ്പിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. സോപ്പ് എന്തിനാ ഇടണേ? വേർപ്പ് നാറ്റില്ലാതിരിക്കാനാണ് അല്ലെ? പക്ഷെ സോപ്പിന്റെ ഒരു പരിധിയുള്ള ടൈം കഴിഞ്ഞാൽ വേർപ്പ് നാറ്റം നേരത്തേലും കൂടുതലായിരിക്കും. കാരണം അത് നിന്റെ വയറ്റിലെ നാറ്റമാണ് എന്ന് പറഞ്ഞാൽ നിന്റെ വേർപ്പ് നാറ്റം മാറണമെങ്കിൽ നിന്റെ വയറ് ശുദ്ധിയാവണം. അപ്പൊ എന്തായിക്കോളും? നിന്റെ ബോഡിയിലെ സ്മെല്ലിന് മാറ്റം വരും. സോപ്പ് പരമാവധി ബോഡിയിൽ നല്ലതല്ല. പയറുപൊടിയോ കടലപ്പൊടിയൊക്കെ ഉപയോഗിക്കണതിന് കുഴപ്പമില്ല.
പേസ്റ്റ് നല്ലതല്ല. ഇതൊന്നും ഞങ്ങളുടെ ഭാഗമല്ല. പക്ഷെ പേസ്റ്റ് ഇടുന്നതിന് പകരം നിങ്ങൾ പൽപ്പൊടി മേടിച്ചോ. അപ്പൊ ആ പൽപ്പൊടി തേക്കുമ്പോ മോണ നന്നായിട്ട് തേച്ചു കൊടുക്കുക. പല്ല് തേക്കുക എന്നുള്ളതിന് പകരം മോണ നന്നായിട്ട് തേച്ചു കൊടുക്കുക. മോണ നമ്മൾ എർത്ത് എലമെന്റ് ആയിട്ട് ബന്ധമുണ്ട്, സ്റ്റൊമക്കായിട്ട് സ്പ്ലീനായിട്ട് ബന്ധമുണ്ടെന്നാ പറയാ. അപ്പൊ മോണ സ്റ്റിമുലേഷൻ നടന്നാൽ, പൊടി വെച്ചിട്ട് സ്റ്റിമുലേഷൻ നടന്നാൽ പല്ലൊക്കെ ഓട്ടോമാറ്റിക്കലി ശരിയായിക്കോളും. പിന്നെ രാത്രി ബ്രഷ് ചെയ്തിട്ട് കിടക്കാന്നുള്ളത് ശീലമാക്കുക. രാത്രി ബ്രഷ് ചെയ്തെന്ന് പറഞ്ഞാൽ പേസ്റ്റ് ഒക്കെ ഇട്ട് ബ്രഷ് ചെയ്യലല്ല, പല്ലിലുള്ള മാലിന്യം, കഴിച്ച ഭക്ഷണത്തിലെ മാലിന്യം തിക്കി കളഞ്ഞിട്ട് കിടക്കുക. പല്ലുവേദന വിട്ടുമാറണമെങ്കിൽ പല്ലിലെ മാലിന്യം പോയേ പറ്റൂ. പല്ലിൽ മാലിന്യം ഉണ്ടോ പല്ല് കംപ്ലൈന്റ് ആവും. എന്ത് ചികിത്സ ചെയ്താലും പല്ലിൽ മാലിന്യം ഇരുന്നാൽ ഡാമേജ് വരും എന്തായാലും. ഓക്കെ, അതുകൊണ്ട് ബ്രഷ് ചെയ്തിട്ട് കിടക്കുക.